ബിജെപി സംസ്ഥാന ഭാരവാഹി യോഗം ഇന്ന് ചേരും. രാവിലെ 10:30 മുതൽ ബിജെപി സംസ്ഥാന ഓഫീസായ മാരാർജി ഭവനിലാണ് യോഗം ചേരുക. നിയുക്ത രാജ്യസഭാ MP Sadanandan മാസ്റ്റർക്ക് ഭാരവാഹി യോഗത്തിൽ സ്വീകരണം നൽകും. ബിജെപിയുടെ പുതിയ സംസ്ഥാന ഭാരവാഹികളുടെ ആദ്യ യോഗമാണ് ഇന്ന് നടക്കുക. വിവരങ്ങളുമായി ഡി ബിനോയ് ചേരുന്നുണ്ട്. ബിനോയ്, ബിജെപി സംസ്ഥാന ഭാരവാഹി യോഗമാണ് ഇന്ന് ചേരുന്നത്. നിയുക്ത രാജ്യസഭാ MP Sadanandan മാസ്റ്റർക്ക് ഭാരവാഹി യോഗത്തിൽ സ്വീകരണവും നൽകും. എന്തൊക്കെ കാര്യങ്ങളായിരിക്കും ചർച്ചയ്ക്ക് വിധേയമാകുക?
പുതിയ ഭാരവാഹികൾ ചുമതലയേറ്റതിന് ശേഷം ആദ്യമായിട്ടാണ് ബിജെപിയുടെ ഒരു സംസ്ഥാന ഭാരവാഹി യോഗം തിരുവനന്തപുരത്ത് ചേരുന്നത്. തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് തന്നെയാണ് മുഖ്യ അജണ്ട. അതിന് മുന്നോടിയായി നിയുക്ത രാജ്യസഭാംഗം സദാനന്ദൻ മാസ്റ്റർക്ക് സ്വീകരണം നൽകും. രാവിലെ 10 മണിയോടുകൂടി തന്നെ അദ്ദേഹം തിരുവനന്തപുരം വിമാനത്താവളത്തിൽ എത്തിച്ചേരും. അതിനുശേഷം മാരാർജി ഭവനിൽ വെച്ച് സ്വീകരണം നൽകാനാണ് ഭാരവാഹി യോഗത്തിൽ തീരുമാനം. തൊട്ടു പിന്നാലെയാണ് ഭാരവാഹി യോഗം തുടങ്ങുക. ഇതിൽ പ്രധാനമായും തദ്ദേശ ഭരണ സ്ഥാപനങ്ങളുടെ തിരഞ്ഞെടുപ്പ് തന്നെയാണ് മുഖ്യ അജണ്ടയായി വെച്ചിരിക്കുന്നത്. നേരത്തെ അമിത്ഷാ കേരളത്തിൽ വന്നുപോയ സമയത്ത് പറഞ്ഞിരുന്ന ഒരു കാര്യമുണ്ട്. 10 മുനിസിപ്പാലിറ്റികളും 2 കോർപ്പറേഷനുകളും കുറഞ്ഞത് BJP തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴേക്കും ഭരണത്തിൽ എത്തിയിരിക്കണം എന്നൊരു നിർദ്ദേശം നൽകിയിരുന്നു. ഇതിൻ്റെ ഭാഗമായിട്ടാണ് കൂടിയാണ് ഇന്നത്തെ ഭാരവാഹി യോഗം ചേരുന്നത് എന്ന് നമുക്ക് പറയാൻ കഴിയും. കാരണം മുന്നിൽ ഇനി തദ്ദേശ ഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പാണ്. വോട്ട് വിഹിതം സംസ്ഥാനത്ത് 25% വർദ്ധിപ്പിക്കണം എന്നൊരു നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട ഒരു പ്രാഥമിക യോഗം അന്ന് തന്നെ, അതായത് സംസ്ഥാന ഭാരവാഹികളുടെ യോഗം അന്ന് തന്നെ അമിത്ഷാ വിളിച്ചു ചേർത്തിരുന്നു. അതിന് തൊട്ടു പിന്നാലെയാണ് വിശാലമായ ഒരു ഭാരവാഹി യോഗത്തിലേക്ക് ഇന്ന് കടക്കുന്നത്. അതേസമയം വി മുരളീധരൻ പക്ഷത്തിന് ചെറിയ വിയോജിപ്പുകളുണ്ട്. കാരണം അവരോടൊപ്പം നിന്ന ചില ആളുകൾക്ക് അർഹമായ പ്രാധാന്യം ലഭിച്ചില്ല എന്നൊരു വിയോജിപ്പുണ്ട്. ആ വിയോജിപ്പൊക്കെ തന്നെ പിന്നീട് പരിഹരിക്കാൻ കഴിയും എന്ന് BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ തന്നെ ഇവരെ അറിയിച്ചിട്ടുമുണ്ട്. നിലവിൽ BJPയിൽ എതിർസ്വരങ്ങളില്ല എന്ന് തന്നെയാണ് BJP നേതൃത്വം പറയുന്നത്. ഇത് തന്നെയാണ് കേന്ദ്ര നേതൃത്വവും പറയുന്നത്. എന്നാൽ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളുടെ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വികസിത കേരളം എന്ന മുദ്രാവാക്യം ഉയർത്തി മുന്നോട്ട് പോകാൻ തന്നെയാണ് BJPയുടെ ലക്ഷ്യം. അതിൻ്റെ ഭാഗമായി എല്ലാ വാർഡുകൾ കേന്ദ്രീകരിച്ചും പുതിയ വാർഡ് തല കമ്മിറ്റികൾക്ക് രൂപം നൽകും. ആ വാർഡ് തല കമ്മിറ്റികളായിരിക്കും BJP സ്ഥാനാർത്ഥിയെ കണ്ടെത്തുക. BJP സ്ഥാനാർത്ഥി എന്ന് പറയുമ്പോൾ BJP പ്രവർത്തകൻ ആയിരിക്കണം എന്നില്ല, പക്ഷേ ആ വാർഡുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആളും ജനസമ്മതിയുള്ള ആളുമായിരിക്കണം. അത്തരത്തിലുള്ള ആളുകളെ കണ്ടെത്തി മത്സരിപ്പിക്കാനാണ് BJP ഇപ്പോൾ ലക്ഷ്യമിടുന്നത്. അതിൻ്റെ ആദ്യഘട്ട നടപടികൾ പൂർത്തിയായി കഴിഞ്ഞിരിക്കുന്നു. ഒരു വാർഡിൽ നിന്നും ഒന്നിലധികം പേരെ സ്ഥാനാർത്ഥി പട്ടികയിൽ ഉൾപ്പെടുത്തുകയും അത്തരത്തിൽ ആ പട്ടിക പിന്നീട് ജില്ലാ തലത്തിൽ പരിശോധിച്ചതിന് ശേഷം സ്ഥാനാർത്ഥികളെ തീരുമാനിക്കുകയും ചെയ്യണം എന്നൊരു നിർദ്ദേശമാണ് സംസ്ഥാനത്ത് നിന്നും ജില്ലാ കമ്മിറ്റികൾക്ക് നൽകിയിട്ടുള്ളത്. ജില്ലാ കമ്മിറ്റികൾ അത്തരത്തിലൊരു പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. ജില്ലാ ഭാരവാഹികൾക്കാണ് മുനിസിപ്പാലിറ്റികളുടെ ഒക്കെ ചുമതല. അതേസമയം സംസ്ഥാന ഭാരവാഹികൾക്കായിരിക്കും കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുള്ള ചുമതല നൽകിയിട്ടുള്ളത്. തിരുവനന്തപുരം, തൃശൂർ കോർപ്പറേഷനുകളിൽ ആധിപത്യം ഉറപ്പിക്കണം എന്നൊരു നിർദ്ദേശമാണ് അമിത്ഷാ നൽകിയിട്ടുള്ളത്. അതിൽ തിരുവനന്തപുരം കോർപ്പറേഷനിൽ പ്രതിപക്ഷ സ്ഥാനത്ത് തന്നെയാണ് ഇപ്പോഴും BJP ഉള്ളത്. കഴിഞ്ഞ പ്രാവശ്യവും വലിയ തരത്തിലുള്ള മേൽക്കൈ നേടാൻ BJPക്ക് കഴിഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ BJP അർഹമായ തരത്തിലുള്ള ഒരു മുന്നേറ്റം നടത്താൻ കഴിയും എന്നുള്ള പ്രതീക്ഷ BJPയുടെ സംസ്ഥാന നേതാക്കന്മാർക്ക് ഉണ്ട്. മാത്രവുമല്ല, ഇപ്പോൾ നിലവിലെ തൊഴിൽ പ്രശ്നവുമായി ബന്ധപ്പെട്ട് വലിയ തരത്തിലുള്ള വിവാദപരമായ പ്രശ്നങ്ങൾ ഉയർന്നു നിൽക്കുന്ന സാഹചര്യത്തിൽ BJPയും യുവമോർച്ചയും ഒട്ടുമിക്ക ദിവസങ്ങളിലും അവരുടെ പ്രതിഷേധവുമായി തിരുവനന്തപുരം കോർപ്പറേഷന്റെ ഭാഗത്തേക്ക് എത്തുന്നു, വലിയ തരത്തിൽ പ്രതിഷേധിക്കുന്നു. അങ്ങനെ ജനങ്ങളുടെ ശ്രദ്ധ പിടിച്ചെടുത്തുകൊണ്ട് ജനകീയ പോരാട്ടങ്ങൾ നടത്താൻ തന്നെയാണ് BJPയുടെ നീക്കം. ഒപ്പം കഴിഞ്ഞ പ്രാവശ്യങ്ങളിലൊക്കെ നടത്തിയതുപോലെ ജനോപകാരപ്രദമായ പദ്ധതികൾ കൂടി നടപ്പിലാക്കുക, അതിന് കേന്ദ്ര ഫണ്ട് പരമാവധി സംസ്ഥാനത്തിന്റെ വിവിധ കോർപ്പറേഷനുകളിലും മുനിസിപ്പാലിറ്റികളിലും എത്തിക്കുക എന്നൊരു നീക്കം കൂടി നടക്കുന്നുണ്ട്. വരും ദിവസങ്ങളിൽ അത്തരത്തിലൊരു നീക്കം തന്നെയായിരിക്കും. തൃശ്ശൂർ കോർപ്പറേഷനാണ് രണ്ടാമത് കണ്ടുവച്ചിരിക്കുന്നത്. കാരണം BJPക്ക് അവിടെ നിന്നൊരു MP ഉണ്ടായ സാഹചര്യത്തിൽ തൃശ്ശൂർ കോർപ്പറേഷൻ വളരെ വേഗത്തിൽ പിടിച്ചെടുക്കാൻ കഴിയും എന്നുള്ള ഒരു പ്രതീക്ഷ BJPക്കുണ്ട്. അതിൻ്റെ ഭാഗമായി തന്നെ അവിടെ സ്ഥാനാർത്ഥികളെ നേരത്തെ തന്നെ കണ്ടെത്തി വാർഡുകളിൽ അവരുടെ പ്രവർത്തനം വ്യാപിപ്പിക്കുക എന്നുള്ള ലക്ഷ്യം കൂടി BJP മുന്നോട്ട് വയ്ക്കുന്നു. വലിയ തരത്തിലുള്ള ഒരു തിരഞ്ഞെടുപ്പ് തന്ത്രം തന്നെയായിരിക്കും BJP ഇത്തവണ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലേക്ക് പയറ്റുക. അതേസമയം ഇതിന് തൊട്ടു പിന്നാലെ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും BJP പിന്നോട്ട് പോകുന്നില്ല. കുറഞ്ഞത് 5 മുതൽ 10 വരെ സീറ്റ്, അതാണ് BJP ലക്ഷ്യമിടുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ വോട്ട് വിഹിതം 20-ന് മുകളിലേക്കും 25-ന് താഴേക്കുമായി വർദ്ധിപ്പിക്കാൻ കഴിയുമെന്ന് BJP നേതാക്കൾ തന്നെ പറയുന്നു. ശരാശരി 22 മുതൽ 25 വരെ വോട്ട് വിഹിതം ഉണ്ടെങ്കിൽ മാത്രമേ വിജയം എന്നുള്ളത് അവർക്ക് സാക്ഷാത്കരിക്കാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് തന്നെ പരമാവധി ആളുകളെ BJPയിൽ എത്തിക്കുക, ജനകീയ പ്രശ്നങ്ങൾ വലിയ തരത്തിൽ ഉയർത്തി കാണിക്കുക, സർക്കാരിനെതിരെയുള്ള ഭരണവിരുദ്ധ വികാരം നന്നായി പെരുപ്പിച്ച് കാണിക്കുക, ഇത്തരത്തിൽ പ്രതിപക്ഷത്തിന്റെ പോരായ്മകൾ കണ്ടെത്തുക, ഇങ്ങനെ ഒരു രീതിയാണ്, പ്രചരണ രീതിയാണ് BJP ഇപ്പോൾ ഈ അടവുകൾ തന്നെയായിരിക്കും BJP നടത്താൻ പോകുന്നത്. എന്തായാലും കേന്ദ്ര നേതൃത്വത്തിന്റെ പരിപൂർണ്ണ ശ്രദ്ധ സംസ്ഥാനത്തിന് ലഭിച്ചിരിക്കുന്നു എന്ന് നമുക്ക് പറയാൻ കഴിയും. കാരണം വരും ദിവസങ്ങളിലൊക്കെ തന്നെ വലിയ തരത്തിലുള്ള മാറ്റങ്ങൾക്കായി BJP സംസ്ഥാന നേതൃത്വം ശ്രമിക്കുന്നുണ്ട്. അതിലൊരു ഉദാഹരണം കൂടിയാണ് BJPയുടെ തന്നെ മുതിർന്ന നേതാവായ സദാനന്ദൻ മാസ്റ്ററെ രാജ്യസഭാ അംഗമാക്കിക്കൊണ്ടുള്ള ഒരു നീക്കം. അതുവഴി വടക്കൻ ജില്ലകളിൽ വലിയ തരത്തിലെ മുന്നേറ്റം കൈവരിക്കാൻ BJPക്ക് കഴിയും എന്നുള്ള പ്രതീക്ഷയുണ്ട്. കാരണം കണ്ണൂരിനെ സംബന്ധിച്ചിടത്തോളം, കാസർഗോഡിനെ സംബന്ധിച്ചിടത്തോളം BJPക്ക് വലിയ തരത്തിലുള്ള ആൾബലമുള്ള രണ്ട് ജില്ലകളാണ്. എന്നാൽ അവിടെ നിർണായകമായ ഒരു വിജയം നേടാൻ ഇതുവരെയായും അവർക്ക് കഴിഞ്ഞിട്ടില്ല എന്നുള്ള പ്രശ്നമുണ്ട്. അതുകൊണ്ട് തന്നെ സദാനന്ദൻ മാസ്റ്റർ എന്ന് പറയുന്ന കൂത്തുപറമ്പിലൂടെ രണ്ട് പ്രാവശ്യം മത്സരിച്ച സദാനന്ദൻ മാസ്റ്ററുടെ പിൻബലത്തോടു കൂടി തന്നെ ആ മേഖലകളിൽ വലിയ തരത്തിലെ മുന്നേറ്റം കൈവരിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയും BJP നേതാക്കൾ പങ്കുവയ്ക്കുന്നു. ഇത്തരം കാര്യങ്ങൾ ഇന്നത്തെ ഭാരവാഹി യോഗത്തിൽ ചർച്ച ചെയ്യാൻ സാധ്യതയുണ്ട്. അർജുന.